Friends, Trivian Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ചെറിയ സെയിൽ പോസ്റ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. നമുക്കിന്ന് നല്ല അഡൾട്ട് ബ്രീഡിംഗ് പെയറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പം ഈ കാണുന്നൊരു മൂന്ന് ചിക്സും പിന്നെ ഒരു പറത്തി വെട്ടിയ ഒരു പ്രാവുമാണ്. പിന്നെ അതുപോലെ തന്നെ ബ്രീഡിംഗ് പെയറുകൾ കുറച്ചധികം നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂടിൻ്റെ ഷോർട്ടേജ് കാരണം കുറച്ചധികം ബ്രീഡിംഗ് പെയറുകൾ തന്നെ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കാര്യം നല്ല നല്ല അടിപൊളി ജോഡികൾ നമ്മൾ കാണിക്കുന്നുണ്ട്. പ്രാവുകളെല്ലാം ജോഡികളെല്ലാം നല്ല ഗ്യാരൻറ്റീഡാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളായാലും ഒക്കെ ഗ്യാരൻറ്റീഡാണ്. നല്ല റിസൾട്ട് തരുന്ന പതിനഞ്ച് മണിക്കൂറിന് മുകളിലോട്ട് പതിനെട്ട് മണിക്കൂറൊക്കെ പറക്കുന്ന കുഞ്ഞുങ്ങളെ തരുന്ന ജോഡികൾ തന്നെയാണ് ഇന്ന് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രാവിനെ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് ചെയ്ത് തരിക. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സപ്പിൽ സംസാരിക്കാം. അപ്പോൾ നമുക്ക് നേരെ പ്രാവുകളെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്. കീരിക്കാറയിലാണ് കുഞ്ഞ് വരുന്നത്. നല്ല അടിപൊളി പാരൻസിൻ്റെ കുഞ്ഞാണ്, ഗ്യാരണ്ടി കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. പ്രാവ് പറന്നില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും, ആ കാര്യത്തിൽ ഒരു സംശയമില്ല. നല്ലൊരു റിസൾട്ടുള്ള കുഞ്ഞാണ്. നിങ്ങൾക്ക് ഈ ഈ സീസണിൽ പറത്തി വെട്ടി വയ്ക്കാൻ പറ്റിയൊരു കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കുഞ്ഞ്. ഇതും ഒരു കീരിക്കാറയിൽ തന്നെയാണ്. നല്ല റിസൾട്ടുള്ള കുഞ്ഞ് തന്നെയാണ്. പാരൻസ് ആയാലും ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളായാലും ഒക്കെ നല്ല രീതിയിൽ പറന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സീസണിൽ ഈ ഒരു സീസണിൽ പറത്തി വെട്ടി വെച്ച് അടുത്ത സീസണിൽ ടൈമാക്കി റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി കുഞ്ഞാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കുഞ്ഞ് വരുന്ന വെള്ളക്കാരയിലാണ്. തെളിഞ്ഞു വരുമ്പോൾ റക്കിക്കറുപ്പ് വാലിക്കറുപ്പ് ആയിട്ട് വരും. കഴുത്തിലെ ആ ബ്ലാക്ക് കാര്യങ്ങളൊക്കെ തെളിഞ്ഞ് വെള്ളയാവും. നല്ല റിസൾട്ടുള്ളൊരു കുഞ്ഞ് തന്നെയാണ്. നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള മൂന്ന് കുഞ്ഞന്മാരാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിലിപ്പോൾ സബ് ജയിൽ ഫീമെയിലും അതുപോലെ തന്നെ സുർമ കയറയിൽ മെയിലുമാണ്.
ഈ ഈ പെയറിന് എനിക്ക് കൊണ്ടയിൽ കുഞ്ഞുങ്ങളൊക്കെ ധാരാളമായിട്ട് അടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. സെറ്റ് വരുന്ന കയറയിലാണ്. കയറയിൽ കലങ്ക കണ്ണിലാണ് പ്രാവ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവാണ്. ഒരു പതിനെട്ട് പ്ലസ് ഒക്കെ കണ്ണും പൂട്ടി കുഞ്ഞുങ്ങൾ പറന്നു തരും. വേറെ ഒരു വിഷയമില്ല, സെറ്റ് ജോഡിയാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ്. ഈ വെള്ളയിലുള്ളത് മെയിലും ആ കഴുത്തിലൊക്കെ ചെറിയ ഡോട്ടൊക്കെ വന്നിട്ടുള്ള ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയറാണ്. പ്രാവിനെ കണ്ടാൽ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവും. അത്രയ്ക്ക് നല്ല പെയറാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുത്ത് കൂട്ടിൽ നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. അതിൽ ആ തലയിൽ തൂവലൊക്കെ പോയി നിൽക്കുന്ന ഫീമെയിലാണ്, ആ ഫ്രണ്ടിൽ നിൽക്കുന്ന മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു അടിപൊളി പെയറാണ്. കുഞ്ഞന്മാരൊക്കെ ചുമ്മാ നിന്ന് പറക്കും. വേറെ ലെവല് കുഞ്ഞുങ്ങളാണ് ഈ ഒരു സെറ്റിന് കിട്ടുന്നത്. നല്ല അറിവും കാര്യങ്ങളും ഒക്കെ ഉള്ള ജോഡികളാണ് ഇന്ന് മൊത്തത്തിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ആ ഒരു സുർമകയറ മെയിലും അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു വെള്ളക്കയറ ഫീമെയിലുമാണ്. നല്ല അടിപ്പം പെയറാണ്, ഒരു രക്ഷയില്ലാത്ത പെയറാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഏത് ജോഡിയുടെ ആയാലും കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ചെടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് ഈ ജോഡികൾ നിങ്ങൾക്ക് തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ കത്തങ്ങ ചാമ്പ മെയിലും സബ്ജ ഫീമെയിലുമാണ്. ഫീമെയിൽ കുഞ്ഞൊക്കെ ഇരുന്നതിൻ്റെ ചെറിയൊരു ക്ഷീണമുണ്ട്. അതെല്ലാം കണ്ടീഷനാക്കി തന്നെയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. റിസൾട്ടഡ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പെയറാണ്. പ്രാവ് കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് തന്നിട്ടുണ്ട് നമുക്ക്. ഇതാണ് നമ്മുടെ അടുത്തൊരു പെയർ. ഫ്രണ്ടിൽ നിൽക്കുന്ന ഫീമെയിലാണ്, ബാക്കിൽ നിൽക്കുന്ന സുർമകേറ മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവാണ്. എൻ്റെ കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം ഒരു പതിനഞ്ച് മണിക്കൂറിന് മുകളിൽ പറന്നിട്ടുണ്ട്. അതിൻ്റെ കുഞ്ഞന്മാരൊക്കെ ഇപ്പം നിലവിൽ എൻ്റെ കൂട്ടിലെ ബ്രീഡിങ് സ്റ്റോക്കാക്കി ഞാൻ വെച്ചിട്ടുള്ള പ്രാവുകളാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു സെറ്റ്. ഫ്രണ്ടിൽ നിൽക്കുന്ന ഫീമെയിലാണ്, ബാക്കിൽ നിൽക്കുന്ന മെയിലാണ്. നല്ലൊരു അടിപൊളി സെറ്റാണ്. നല്ല കുഞ്ഞുങ്ങളെല്ലാം കൂടുതൽ വാലിക്കറുപ്പ് വെള്ള ആ ഒരു ലൈനിലാണ് വീഴുന്നത്. നല്ല അടിപൊളി സെറ്റെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ നല്ല പറവയാണ്, നല്ല റിസൾട്ടഡാണ് കുഞ്ഞുങ്ങളൊക്കെ. ഇത് നമ്മൾ ഇവിടെ പറത്തി വെട്ടിയ ഒരു പ്രാവാണ്. ഇപ്പോൾ ഒരു പത്ത് കല്ലി ആവാറായിട്ടുണ്ട്. പറത്തി വെട്ടി ഇപ്പോൾ പിഴുതു വിട്ടതാണ്. ഈ സീസണിൽ പറത്താൻ വേണ്ടി പിഴുതു വിട്ടതാണ്. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ പറത്താനുള്ള ഒരു സാഹചര്യം അല്ലാത്തതുകൊണ്ട് കൊടുക്കുന്നതാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞ് തന്നെയാണ്.
ഇത് കത്തങ്ങയിൽ ഒരു മെയിലാണ്, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. ഇതിൻ്റെ ഫീമെയിൽ നമ്മൾ കൊടുത്തു. ഇനി ഈ ഒരു മെയിൽ മാത്രമേ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഈ പ്രാവൊക്കെ നിങ്ങളുടെ കൂട്ടിലൊരു അസറ്റാണ്. എന്ന് വെച്ചാൽ ഉപകരിക്കും, ഉപകരിക്കുന്ന പ്രാവാണ്. ഇത് വന്നിട്ട് ഒരു മെയിലാണ്, വെള്ളയിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. ഇത് ഇക്കൊല്ലം പറത്താൻ വെച്ച പ്രാവാണ്, പക്ഷേ സാഹചര്യങ്ങൾ അനുവദിച്ചില്ല, അതുകൊണ്ട് കൊടുക്കുകയാണ്. നല്ലൊരു മെയിലാണ്. ഇത് ചാമ്പപ്പുള്ളിയിൽ നല്ലൊരു അടിപൊളി മെയിലാണ്. നല്ല അഡൽട്ട് നല്ലൊരു മെയിലാണ്. കുഞ്ഞന്മാരൊക്കെ നല്ല ഹെവി ക്വാളിറ്റി കുഞ്ഞന്മാരെ എനിക്ക് തന്നിട്ടുള്ളൊരു മെയിലാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്കെടുത്ത് സെറ്റ് ചെയ്യാം. നല്ലൊരു ബ്രീഡിങ് മെയിലാണ്. നിങ്ങൾക്ക് എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് ഉപകരിക്കും. ഇതും ഒരു മെയിലാണ്. സുർമ പുള്ളിയിൽ നല്ലൊരു അടിപൊളി മെയിലാണ്. നല്ല അഡൾട്ട് മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൂട്ടിലെടുത്ത് വയ്ക്കാം. നല്ല കുഞ്ഞുങ്ങളെ കിട്ടും. നല്ലൊരു പെട്ട സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂട്ടിൽ വേറെ പ്രാവ് വേറെ സെറ്റ് വേണ്ട. പിന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ മാത്രം എടുത്ത് പറത്തിയാലും മതി. ആ കണക്കിന് ക്വാളിറ്റിയുള്ള പ്രാവാണ്. ഇത് നല്ലൊരു സുർമ ആണാണ്. അഡൾട്ട് പ്രാവ് തന്നെയാണ്. പക്ഷെ പ്രാവിനെ കണ്ടാൽ കുഞ്ഞ് തെളിഞ്ഞു പറഞ്ഞ ആ ഒരു ഷേപ്പൊക്കെയാണ്. പക്ഷെ പ്രാവ് നല്ല അഡൾട്ട് പ്രാവാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവാണ്. കുഞ്ഞന്മാരൊക്കെ എനിക്ക് നല്ല രീതിക്ക് പറന്ന് തന്നിട്ടുണ്ട്. ഇത് കൊണ്ടയിൽ ഒരു മെയിലാണ്. ജസ്റ്റ് ഒരു പത്ത് കല്ലിയൊക്കെ കഴിഞ്ഞ് തെളിഞ്ഞ് വരുന്ന മെയിലാണ്. ബ്രീഡിങ്ങിനൊക്കെ പറ്റിയൊരു പ്രാവാണ്. കൊണ്ട ലൈനൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പ്രാവാണ്. ഇത് സബ് ജയിലാണ്. ഇത് കഴിഞ്ഞ കൊല്ലം നമ്മൾ ഇവിടെ പറത്തി വെട്ടിയിട്ട പ്രാവാണ്.
വാ വാ.
ഇപ്പോൾ ഏകദേശം ഒരു വയസ്സായി. നല്ല പാരൻസിൻ്റെ കുഞ്ഞ് തന്നെയാണ്. നല്ലൊരു സെറ്റ് ഇട്ടാൽ മതി. ഇത് കൊണ്ടയിലൊരു മെയിലാണ്. നമ്മളിവിടെ കുഞ്ഞെടുത്തുകൊണ്ടിരുന്ന ഒരു പ്രാവാണ്. അത്യാവശ്യം റിസൾട്ട് തരുന്ന ഒരു ബേർഡാണ്. കൊണ്ട ലൈനിലൊക്കെ പ്രാവ് സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകരിക്കുന്ന ഒരു ബേർഡാണ്. ഇത് ജാക്കിപ്പുള്ളിയിൽ ഒരു തൊണ്ണൂറ് ശതമാനം മെയിലാണ്. പറത്തി വെട്ടിയിട്ട പ്രാവാണ്. തെളിഞ്ഞു വരുന്നതേ ഉള്ളൂ.
നമുക്കത് ഇത്രയും പ്രാവുകളാണ് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളി കിടിലൻ ജോഡികളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എല്ലാം ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. പ്രാവുകളെല്ലാം ഹെൽത്തി ബേർഡ്സാണ്. വേറെ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം പക്കയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ഒരു ടൈം വയ്ക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ ബ്രീഡ് ചെയ്ത് ഇതിൻ്റെ കുഞ്ഞെടുത്ത് നല്ല രീതിയിൽ പറത്താൻ പറ്റുന്നതാണ്. അത്രയും ഗ്യാരണ്ടിയാണ്. നിങ്ങളെ കൂടൊക്കെ ഇപ്പോൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നവർക്ക് പറ്റിയ ബേർഡ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.